രസമുണ്ടാ? ഇഷ്ടായിനാ? ഒരു വിധമുള്ള സാധനം നമുക്ക് ഇഷ്ടാവൂല കേട്ടാ.
ഇഷ്ടമായി.
ഇഷ്ടായിനാ? അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണം അല്ലേ?
എല്ലാവരും ഉണ്ടാക്കുക. ഇപ്പൊ അടുത്ത് നമ്മൾ ഇത് കുറച്ച് ഉണ്ടാക്കും.
കുറച്ചധികം ഉണ്ടാക്കും അല്ലേ?
ഇത് കുറച്ച് ഉണ്ടാക്കിയിട്ട്.
ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിത്തട്ടെല്ലാം കാണുമ്പോൾ ഏകദേശം രൂപമെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള സാൻഡ്വിച്ച് തയ്യാറാക്കാൻ വേണ്ടി പോവാന്ന് കേട്ടോ. അപ്പോൾ ചിക്കനും അതുപോലെ തന്നെ വേണ്ട ഐറ്റംസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മക്കൾ വരുമ്പോഴത്തേക്കും ഒരു സ്പെഷ്യലായിട്ട് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പരീക്ഷിക്കാൻ വേണ്ടി പോയെന്ന് കേട്ടോ. അപ്പം ഈ വക സാധനങ്ങളോടും വലിയ താല്പര്യങ്ങളൊന്നും ഇല്ല അമ്മക്ക്. പക്ഷേങ്കിൽ ഉണ്ടാക്കി നോക്കിയപ്പോൾ അമ്മക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് ചിക്കൻ നേരത്തെ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് കുറച്ച് സമയം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളിത് ഇഡലിത്തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറ്റൊരു മുട്ട മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇത് സക്സസ് ആവുമോ ഇല്ലെങ്കിൽ മക്കൾക്ക് ഇഷ്ടമാവുമോ ഒന്നും അറിയില്ല. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ സെയിം സാധനം തന്നെ നെക്സ്റ്റ് ടൈം കുറച്ചുകൂടി നന്നായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് നമ്മൾ കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മയോണീസിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ ആവശ്യത്തിന് ഇതാ 2 വറ്റൽമുളകും വെളുത്തുള്ളി ഒരു തട്ടിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനും ഉണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് നമുക്ക് അരിഞ്ഞു വെക്കേ.
അപ്പോൾ അതാ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള എല്ലാം ഞാൻ എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. ഹാഫ് ഹാഫ് മാത്രമേ എടുത്തിട്ടുള്ളൂ, കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. കാരണം ഇത്രയും ആക്കിയിട്ട് മക്കൾ കഴിച്ചില്ലെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കഷ്ണം കുക്കുംബറും അതുപോലെ തന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ്, ഒനിയൻ ഇത്രയും സാധനമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ അമ്മ എവിടെയെന്ന് വെച്ച് ഞാൻ നോക്കുമ്പോഴേ അമ്മേനെ കണ്ടുവേ. മുറിച്ചിടാൻ വേണ്ടിയിട്ട് ഒപ്പം കൂടിയിട്ടുണ്ടെങ്കിലും എനിക്ക് നിൻ്റെ സാൻഡ്വിച്ച് ഒന്നും വേണ്ടാന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂവയും അതുപോലെ ചേമ്പും ചേനയും ഒക്കെ നമുക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ കൂവ വൃത്തിയാക്കിക്കൊണ്ടിരിക്കലാന്ന് കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ കടയിൽ നിന്ന് വാങ്ങിയതാണേ. അപ്പോൾ ഈ അമ്മ പറഞ്ഞ പോലെ എന്താ പറയുക, നമുക്ക് ഈ ഫാസ്റ്റ് ഫുഡിനോട് വിരോധം എന്നല്ല, ചില ഫുഡെല്ലാം കഴിക്കും കേട്ടോ. എന്നാലും ഈ അമ്മക്ക് ഷവർമ്മ അങ്ങനെ ഷവർമ്മ ചില സ്ഥലത്ത് നിന്ന് കഴിക്കലുണ്ട്. അൽഫാം അങ്ങനത്തെ മന്തി റൈസ് അങ്ങനത്തെ സാധനങ്ങളൊന്നും അമ്മക്ക് ഇഷ്ടമല്ല കേട്ടോ. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാമേ
എനിക്ക് പറ്റുന്നില്ല അതിന്റെ ചെറിയൊന്നും അങ്ങനെ
ഈ മയോണീസൊന്നും നമുക്ക് കണ്ണ് കണ്ടുകൂടാ കേട്ടോ. പക്ഷെ നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമല്ലേ മയോണീസും അൽഫാമും എല്ലാം ഭയങ്കര ഇഷ്ടമല്ലേ. ഇവർക്ക് ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചേമ്പ് പുഴുങ്ങിയതോ വല്ല കൂവ പുഴുങ്ങിയതോ എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ സന്തോഷം അല്ലേ അമ്മേ?
അതിനെക്കാട്ടി ഏറ്റവും സൂപ്പർ സാധനമാണ് ഇങ്ങനെയുള്ള സാധനം.
അത് ശരിയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മ കൂവ വൃത്തിയാക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടോ. ഞാൻ നല്ല കഷ്ടപ്പെട്ടിട്ട് അവിടുന്ന് ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കുന്ന സമയത്ത് അമ്മ വന്നിട്ട് ഇവിടുന്ന് കൂവ വൃത്തിയാക്കും കേട്ടോ.
നമ്മുടെ കൂവയുടെ ഗുണങ്ങളെ കുറിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ നമ്മുടെ കൂവ എന്ന് പറയുന്നത്. പണ്ടെല്ലാം പറയുന്നത് കൂവപ്പൊടി കുഞ്ഞു കുട്ടികൾക്ക് നല്ലതാണല്ലേ അമ്മേ?
നല്ലതാണ്.
കൂവപ്പൊടി കാച്ചിട്ട് ആ കൂവപ്പൊടി ഇങ്ങനെ കാച്ചിട്ട് കൊടുക്കും അല്ലേ കുട്ടികൾക്ക്?
ഇവിടെ കുറച്ചാക്കിയിട്ടുണ്ട്. കാച്ചിട്ട് കൊടുക്കും.
അവരെ വയറ്റിന് നല്ല തണുപ്പാന്നാ പറയുക.
നമുക്കും എല്ലാവർക്കും നല്ലതാണ്.
ആ ഈ ചൂട് സമയത്ത് കൂവപ്പൊടി കാച്ചിട്ട് കുടിച്ചാൽ നല്ലതാന്ന് പോലും കേട്ടോ, വയറ്റിനൊക്കെ നല്ല തണുപ്പാന്ന് പോലും. പക്ഷേ ഇതെവിടെയും കിട്ടാനൊന്നുമില്ല കേട്ടോ. നമ്മളിത് ഇന്നലെ കടയിൽ നിന്ന് വാങ്ങിയതാണേ. നോക്കിയിട്ട് അത്യാവശ്യം മണ്ണെല്ലാം ഉണ്ട്. നല്ല കൂവയാണ്. കൂവ വെച്ചാൽ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇന്നിപ്പം സാൻഡ്വിച്ചെല്ലാം കൊണ്ട് കഴിക്കണോ വേണ്ടിയോന്ന് ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. പക്ഷേ അമ്മാമ്മക്കും ഈ പറഞ്ഞ പോലെ മയോണീസ് അതുപോലെ സാൻഡ്വിച്ച് അങ്ങനത്തെ ഐറ്റംസിനോട് അമ്മാമ്മക്കും ഇഷ്ടമൊന്നുമല്ല കേട്ടോ.
ഇത് അടുത്ത വർഷത്തേക്ക് ഞാൻ ഇത് പിന്നെ ഇത് വിത്താണ്. അടുത്ത വർഷത്തേക്ക് ഞാൻ കൂവയാക്കും ഈ പറമ്പത്തുനിന്ന്.
അമ്മയാൾ പൊളിയാന്ന് കേട്ടോ. നമുക്കിങ്ങനെ കൃഷിയും കാര്യങ്ങളെല്ലാം നടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ അകത്ത് കൂവി ഉണ്ടാവട്ടെ അല്ലേ?
ഉണ്ടായിരുന്നു, പന്നി നിന്നിട്ടില്ലേ, ഒരുപാടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ അമ്മേൻ്റെ ഒരു സൈഡിൽ നിന്ന് കൂവ വൃത്തിയാക്കലാണ്. നമ്മുടെ ചിക്കനും മുട്ടയെല്ലാം സ്റ്റീം ചെയ്ത് വെന്തോ ഒന്നും അറിയില്ല, നോക്കണം പോയിട്ട്. ഫസ്റ്റ് ടൈം വന്നിട്ട് ഉണ്ടാക്കുന്നത്. ഈ പറഞ്ഞ പോലെ വൈറൽ ട്രെൻഡിങ് എന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടാവും അറിയില്ല, ഒന്നും ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വെച്ചു. അമ്മമ്മ ഇവിടെ ഫുഡെല്ലാം കഴിച്ചിട്ട് അവിടെ റെസ്റ്റ് എടുക്കലാണ്, നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് മെഡിസിൻ കഴിച്ചിട്ടുള്ള ആ ഒരു ക്ഷീണമുണ്ട്, അതുകൊണ്ട് നല്ല ഉറക്കമാണ് ആൾ. അപ്പോൾ അമ്മമ്മ വരുമ്പോഴത്തേക്കും അതെ, അതുകൊണ്ട് അമ്മമ്മ ഇങ്ങനത്തെ എല്ലാം വൃത്തിയാക്കണം, അമ്മമ്മ ഓടിച്ചാടി വരും കേട്ടോ, ഞാൻ വൃത്തിയാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട്.
അതുകൊണ്ട് വിളിച്ചിട്ടില്ല.
അപ്പോൾ മെഡിസിനെല്ലാം കഴിച്ചുകൊണ്ട് നമ്മൾ വിചാരിച്ചു അവിടെ കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചായയെല്ലാം വെച്ചിട്ട് അമ്മ കൊണ്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അമ്മ ഇത് വൃത്തിയാക്കട്ടെ എന്തായാലും അല്ലേ?
വൃത്തിയാക്കട്ടെ.
നമ്മൾ ഇഡലി തട്ടൊന്ന് തുറന്ന് നോക്കേ. ആഹാ, സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഇഡലിയും നൂലപ്പം എല്ലാം കേട്ടോ ഇതിൻ്റെ അകത്ത് ചുടൽ. ഇപ്പം നേരെ തിരിച്ച് ഇതിൻ്റെ അകത്ത് ചിക്കനും മുട്ടയെല്ലാം കേട്ടോ സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഓരോ കാലം മാറുന്നതനുസരിച്ചിട്ട് ഓരോ മാറ്റങ്ങൾ നോക്കിയട്ടെ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതായത് കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ പിച്ചി പിച്ചി എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസ് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നല്ല എരിവുള്ളതുകൊണ്ടാണ് കേട്ടോ, മക്കൾ കൂട്ടണ്ടല്ലേ, അതുകൊണ്ടാണ് ഇത് നല്ലോണം അത്യാവശ്യം എരിവുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ചെറിയ രണ്ട് ചില്ലി മാത്രമേ, രണ്ട് വറ്റൽമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കിത് പിച്ചി പിച്ചി ചെറിയ കഷ്ണാക്കിയിട്ട് നമുക്ക് ഈ വെജിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് മയോണൈസും ആക്കിയിട്ട് വരാം. അപ്പോൾ ചിക്കൻ ഞാൻ ഇതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ എഗ്ഗ് കിട്ടുമോയെന്നറിയില്ല, കിട്ടുന്നുണ്ടാവേ? ആ ഓക്കെ ഓക്കെ, അതന്നെ. അപ്പം നമുക്കിതാ ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ജാറിലിട്ട് കൊടുത്ത്.
ഇതായിട്ട്
അപ്പം നമുക്കിത് കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് പിച്ചി പിച്ചി എടുക്കാം കേട്ടോ. ഇത് ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് കേട്, മിൽക്കി മിസ്റ്റിൻ്റെ കേടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ച് മിൽക്കി മിസ്റ്റിൻ്റെ കേടും മിൽക്കി മിസ്റ്റിൻ്റെ കേടാണ് കേട്ടോ. ആ ഒരു ചെറിയൊരു പാക്കറ്റാണ്, അത് നമ്മൾക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഇട്ടിട്ട് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള മയോണീസ് ആക്കിയിട്ട് വരാം. ഒലിവ് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. കുറച്ച് ഒഴിച്ചാൽ മതി അമ്മ.
കുറച്ചുകൂടി. ആ, മതിയാവും മതിയാവും. കുറച്ച് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ചിക്കൻ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കേ. അപ്പോൾ ഇതാ നമ്മുടെ മയോണീസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. കുറഞ്ഞു പോയോ എന്നറിയില്ല കേട്ടോ, ഞാൻ അത്രയല്ലേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇതാ അതും കൂടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മയോണീസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ മല്ലിയിലയും കൂടി ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമേ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്കൊന്ന് ഉണ്ടാക്കാമെന്ന് വെച്ച്. പിന്നെ ഇനി അഥവാ നല്ല ടേസ്റ്റ് ആണെങ്കിൽ നമുക്കൊന്നുകൂടി നല്ല മൊഞ്ചിൽ നമുക്ക് ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ബ്രെഡിനെയും കൂടി ഒന്ന് വൃത്തിയാക്കാനുണ്ട്. നെയ്യിലൊന്ന് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് ഉപ്പുണ്ടോ നോക്കറാമേ? ഉപ്പുണ്ടോ? രസമുണ്ടോ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ? നമുക്ക് ഉണ്ടാക്കി നോക്കാം. എന്തിൻ്റെ ടേസ്റ്റ് വരുന്നത്?
നമ്മൾ അവർക്ക് പണ്ട് പണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടേ പണ്ട് ഷവർമേൻ്റെ ഉള്ളിലുള്ള.
ഷവർമേൻ്റെ ഉള്ളിലുള്ളതാ. ഇതെനിക്ക് ആ സ്മെല്ല് വരുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ, നമ്മളെ ഷവർമേൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഇതുപോലെ ഉണ്ട്. എന്തായാലും നമുക്ക് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിൽ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് കുട്ടികളോട് ചോദിക്കാം. കുറച്ചൊരു എരിവുണ്ട് എന്നാട്ടോ അമ്മ പറഞ്ഞത്. ആകെ 2 വറ്റൽമുളകേ എടുത്തിട്ടുള്ളൂ, പക്ഷേ ഭയങ്കര എരിവുണ്ട് എന്നാണ് പറഞ്ഞത്. ഭയങ്കര നല്ല കുറച്ചൊരു എരിവുണ്ട് പോലും. എന്തായാലും നമുക്കൊന്ന് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് വരാം. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അവൻ മക്കളെന്നാ പറയുന്നത് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം വാരിക്കോരി അതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര ഇഷ്ടമാണോ അതുപോലെ ഫില്ല് ചെയ്യുക. പക്ഷെ എനിക്ക് കുറച്ചൊരു തിക്നെസ് കുറഞ്ഞ പോലെ തോന്നി കേട്ടോ. എനിക്കൊന്നത് മയോണീസ് കുറവായതുകൊണ്ടായിരിക്കും അല്ലേ?
പക്ഷെ ഇത് നല്ല രുചിയുണ്ട്,
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കള്ളത്തരം പറയുന്നില്ല, ആരായാലും ട്രൈ ചെയ്ത് നോക്കുക. എനിക്കൊന്ന് റൊട്ടീൻ്റെ കൂടെ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു അല്ലേ? നമ്മളെ ചപ്പാത്തിയില്ലേ അതിൻ്റെ കൂടെ ടേസ്റ്റ് ഉണ്ട്. നമുക്കിത് കട്ട് ചെയ്തിട്ട് അതിന് കൊടുത്തു നോക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് അച്ചൂട്ടനും ആരോട്ടനും വന്നിട്ടുണ്ട്.
ഇത് കഴിക്കാ
അച്ചോ, ഇന്ന് സ്പെഷ്യലാണ് ഏട്ടാ.
ഓക്കെ.
അടിപൊളി.
പുള്ളിയിരിപ്പ്.
അമ്പടാ. അപ്പൊ യൂണിറ്റ് ടെസ്റ്റ് കഴിഞ്ഞല്ലേ?
ഫുള്ളിൽ ഫുള്ളാ.
അടിപൊളി, രണ്ടാളും അടിപൊളിയാക്കിന്.
Very good, super super super.
അപ്പൊ രണ്ടാളും ഫുള്ളിൽ ഫുള്ള് വാങ്ങിയതുകൊണ്ട് നമ്മ സ്പെഷ്യലായിട്ട് സാൻഡ്വിച്ച് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ തുടരുത്, കൈയും എല്ലാം കഴുകി കുളിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ തരാം.
കുളി കഴിഞ്ഞിട്ട് കഴിക്കാം.
ഓക്കെ. അതെല്ലാം ഉണ്ട്, ഒരു സ്പെഷ്യലാന്ന് മോനെ. ഓക്കെ, അപ്പൊ നമുക്ക് കുളിച്ചിട്ട് തരാം.
Okay, bye.
അപ്പൊ അതാ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ അച്ചോ.
ടേസ്റ്റ് ഉണ്ടാ? എരിവുണ്ടാ? എന്ത് തിന്ന പോലെയാ തോന്നുന്നേ? ഷവർമ്മ കഴിക്കുന്ന പോലെ തോന്നുന്നുണ്ടാ? പിന്നെ പൊതുവേ അതെല്ലാം ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതാ ആരൂട്ടിന്റെ നോക്കാലോ. രസമുണ്ടാ ശരിക്കും? സ്പൈസിയാ? എരിവുണ്ടാച്ചോ? ചെറുതായിട്ട് എരിയുണ്ടാ? സാറില്ല. ഇഷ്ടായിനാ? ഇത് മോൻ ഇന്നലെ ഉണ്ടാക്കാൻ പറഞ്ഞ സാധനമാണ്. നമ്മൾ ഇഡലി തട്ടിന്റെ അകത്ത് കണ്ടില്ലേ? ഇഡലി തട്ടിന്റെ അകത്ത് ഇന്നലെ രാത്രിക്ക് നമ്മൾ കണ്ടത്, അമ്മ പറഞ്ഞാന്ന് ഇന്നലെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞത് ആ സാധനം. വേറല്ല, വേറെ ഉണ്ടായിക്ക്. അപ്പം നമുക്ക് നാളെ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം അല്ലേ? അപ്പം ഒരു ടാറ്റ പറഞ്ഞാട്ടെ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം അല്ലേ? നല്ല ടേസ്റ്റ് ഇല്ലേ? ആ അച്ചു ആരോട്ടൊരു ടാറ്റ പറഞ്ഞേ. ഇങ്ങോട്ട് നോക്ക്.